ഹണിമൂൺ കൊലപാതകം കേട്ടുകേൾവിയില്ലാത്ത വാക്കാണ്. മധുവിധു ആഘോഷിക്കാൻ പോയ ഭർത്താവും ഭാര്യയും. ഭർത്താവിനെ വാടക കൊലയാളികളെ ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്ന ഭാര്യ സോനം. നാലംഗ സംഘം അറസ്റ്റിലാണ്. ഇതിലെ ഒരാളുമായി അടുപ്പത്തിലാണെന്ന് പോലീസ് പറയുന്നു. ചിറാപുഞ്ചിയിലെ മലയിടുക്കിൽ നിന്നാണ് ഭർത്താവ് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെടുത്തത്.
meghalaya ഹണിമൂൺ കൊലപാതകം, നവവരനെ കൊന്ന നവവധു, എല്ലാം തീരുമാനിച്ചുറപ്പിച്ച വിനോദയാത്ര. 20 ലക്ഷം രൂപയ്ക്ക് ക്വട്ടേഷൻ ഉറപ്പിച്ചു. ആദ്യ ഗഡു 50,000 രൂപ കൈമാറി. meghalaya യിലേക്ക് പോയത് മെയ് 20-ന്, വിവാഹം മെയ് 11-ന്. യാത്രാ വിവരങ്ങൾ മുഴുവൻ സോനം പ്രതികൾക്ക് കൈമാറി. സോനം നൽകിയ വിവരമനുസരിച്ച് പ്രതികളെത്തി ആക്രമിച്ചു. ആദ്യം അവശത നടിച്ച സോനം മൃതദേഹം കൊക്കയിലേക്കെറിയാനും പ്രതികളെ സഹായിച്ചു.
കൃത്യമായ ആസൂത്രണത്തിനൊടുവിലാണ് സോനം ഈ പദ്ധതി നടപ്പാക്കിയത്. വാടക കൊലയാളികളെ ഏർപ്പാടാക്കുന്നു. പണം വാക്കാൽ പറഞ്ഞുറപ്പിച്ച ശേഷം ശ്രീലങ്കയിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്നവർ സോനത്തിന്റെ നിർബന്ധത്തിന് മാത്രം വഴങ്ങി ഭർത്താവ് സോനത്തിനൊപ്പം ഷില്ലോങ്ങിലേക്ക് പോവുകയാണ്. ഈ കേസിന്റെ പ്ലാനിംഗ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം.
വെറും 24 വയസ്സ് മാത്രമുള്ള സോനമാണ് കൊലപാതകം മുഴുവൻ ആസൂത്രണം ചെയ്തത്. പിടിയിലായ 4 പേരിൽ ഒരാളുമായി അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. സോനത്തിന്റെ കുടുംബ ബിസിനസ്സുകളുടെ അക്കൗണ്ടന്റ് രാജ് കുഷ്വാഹ. രാജാ രഘുവംശിയുമായുള്ള വിവാഹത്തിന് താല്പര്യമില്ലാതിരുന്ന സോനം അക്കാര്യം കുടുംബത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പ്രണയബന്ധം സമുദായ പ്രശ്നം പറഞ്ഞ് കുടുംബം എതിർത്തു. ട്രിപ്പ് പ്ലാൻ ചെയ്തതും ബുക്ക് ചെയ്തതും സോനം തന്നെയാണ്. ദമ്പതികൾക്ക് തൊട്ടു പിന്നാലെ കൂട്ടുപ്രതികളും meghalaya യിലെത്തി. സോനത്തിന്റെ നിർബന്ധപ്രകാരം വിവാഹ ആഭരണങ്ങൾ അണിഞ്ഞായിരുന്നു ദമ്പതികളുടെ യാത്ര. മോഷണ ശ്രമത്തിനിടെ കൊലപാതകമെന്ന് വരുത്തി തീർക്കാൻ. തന്നെ മയക്കി എന്ന് പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് സോനം ആദ്യം നൽകിയ മൊഴിയും അതുതന്നെയായിരുന്നു.
ഈ കേസിൽ പ്രതികളെ കണ്ടെത്തിയത് നിർണായകമായ ഒരേയൊരു ദൃക്സാക്ഷിയിൽ നിന്നാണ്. ആ വാർത്തയിലേക്ക്.
സോനത്തെ 3 പുരുഷന്മാർക്കൊപ്പം കണ്ടുവന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയാണ് കേസിലെ വഴിത്തിരിവ്. കൊലപാതകം കഴിഞ്ഞ 16 ദിവസത്തിനു ശേഷമാണ് സോനം പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. ഹണിമൂൺ ചിത്രങ്ങളൊന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നില്ല. മധ്യപ്രദേശിലും meghalaya യിലും ഇത് വലിയ ചർച്ചയായി. മുഖ്യമന്ത്രിമാർ വരെ ഇടപെട്ടു.
meghalaya യിൽ നിന്ന് ഇൻഡോറിലെത്തിയ സോനം ദേവാസ് നാഗ പ്രദേശത്തെ വാടക ഫ്ളാറ്റിൽ താമസിച്ചുവെന്നും പോലീസ് കണ്ടെത്തി. പ്രതികളിൽ ഒരാളായ വിശാലിന്റെ വീട്ടിൽ നിന്ന് രാജാ രഘുവംശി കൊല്ലപ്പെട്ട ദിവസത്തെ വസ്ത്രങ്ങളും കണ്ടെത്തി.
സോനം രഘുവൻഷിയെയും കൂട്ടുപ്രതികളെയും 8 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് ഷിലോങ് മജിസ്ട്രേറ്റ് കോടതി. ഹണിമൂൺ കൊലപാതകത്തിന്റെ ദുരൂഹത പൊളിച്ച തെളിവുകൾ ശേഖരിക്കാൻ പ്രത്യേക സംഘമാണ് കൊലയാളികളെ ചോദ്യം ചെയ്യാൻ പോകുന്നത്.
സോനത്തെയും കാമുകൻ രാജനെയും കൂട്ടുപ്രതികളെയും കസ്റ്റഡിയിൽ ലഭിച്ച പശ്ചാത്തലത്തിൽ പോലീസിന്റെ പ്രധാന ലക്ഷ്യം പ്രതികൾക്കെതിരെയുള്ള കോൺക്രീറ്റ് എവിഡൻസ് അഥവാ ഇവരെ പൂട്ടാനുള്ള തെളിവുകൾ കണ്ടെത്തുകയാണ്. ഡിജിറ്റൽ തെളിവുകളും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് കേസന്വേഷണത്തെ ഈ ഘട്ടം വരെ എത്തിച്ചത്. എന്നാൽ ഇത് വെറും പ്രാഥമികമാണ് എന്ന് ഷില്ലോങ് പോലീസ് തന്നെ പറയുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് മുൻപാകെയുള്ള കുറ്റസമ്മതം കോടതിക്ക് മുൻപാകെ നിലനിൽക്കില്ല എന്നിരിക്കെ നാളെ മുതൽ പ്രതികളെ ഇവർ സഞ്ചരിച്ച അതേ പാതയിൽ ഓരോ ഇടത്തും തെളിവെടുക്കാനെത്തിക്കും. ക്രൈം സീനിലെത്തിച്ച് കൃത്യം പുനരാവിഷ്കരിക്കും. സോനത്തിന്റെ മൊബൈൽ ഫോണും കൂടി വീണ്ടെടുത്താൽ പോലീസിന് വ്യക്തമായ കൂടുതൽ തെളിവുകളും ലഭിക്കും. കൃത്യത്തിന് വേണ്ടി യാത്രാ ചിലവിനും മറ്റു കാര്യങ്ങൾക്കുമായി 50,000 രൂപയാണ് സോനം രാജ് കുഷ്വാഹയ്ക്ക് നൽകിയിരുന്നത്. വാടക കൊലയാളികൾക്ക് 20 ലക്ഷം രൂപയും വാഗ്ദാനം ചെയ്തിരുന്നു. കാമുകനൊത്ത് ജീവിക്കാൻ ഭർത്താവിനെ കൊന്നു എന്ന നിഗമനത്തിലാണ് കൊലപാതക കാരണത്തെ സംബന്ധിച്ച് പോലീസിനുള്ളത്. ഇതിനപ്പുറം രണ്ട് വാദങ്ങളും ആരോപണങ്ങളും ഇപ്പോഴുണ്ട്. ഒന്ന് കൊല്ലപ്പെട്ട രാജാ രഘുവംശിയുടെ അമ്മ ഉന്നയിക്കുന്നതാണ്. സോനത്തിന് ദുർമന്ത്രവാദമുണ്ട് എന്നും മകനെ ബലി നൽകിയെന്ന കാര്യവും. സോനത്തിന്റെ തന്നെ സഹോദരൻ ആരോപിക്കുന്നു അവൾക്ക് ശനിയുടെ അപഹാരമുണ്ടായിരുന്നു, അത് തീർക്കാൻ ആദ്യ ഭർത്താവിനെ കൊന്നുവെന്ന്. രണ്ടും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് കേസ് അന്വേഷണത്തെ പല തലത്തിലും ബാധിച്ചേക്കാം, പല വിവാദങ്ങളിലേക്കും വഴിവെച്ചേക്കാം. എന്തായാലും എല്ലാ ദിശയിലുമുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. Mathrubhumi News, Delhi.